നമസ്കാരം. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് തുടക്കം കുറിച്ച് റിയാദിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സൗദി ഒരുക്കിയത് രാജകീയ വരവേൽപ്പ്. സൗദിയുടെ ആകാശത്ത് പ്രവേശിച്ച ട്രംപിന്റെ എയർഫോഴ്സ് വൺ വിമാനത്തിന് അകമ്പടി നൽകി സൗദി റോയൽ എയർഫോഴ്സിന്റെ യുദ്ധവിമാനങ്ങൾ. സൗദിയുടെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ച ട്രംപിന്റെ വിമാനത്തിന് മൂന്ന് യുദ്ധവിമാനങ്ങളാണ് അകമ്പടി നൽകി സ്വീകരിച്ചത്. ഔദ്യോഗിക വൈറ്റ് ഹൗസ് അക്കൗണ്ടന്റും പ്രസിഡന്റിന്റെയും White House deputy chief of സ്റ്റാഫിന്റെയും അസിസ്റ്റന്റുമായ ഡാൻ സ്കാവിനോയാണ് ഇതിന്റെ വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. സൗദി അറേബ്യയ്ക്ക് നന്ദി പറയുന്നതായും സ്കാവിനോ കുറിച്ചു. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന്റെ ഭാഗമായി സൗദിയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ സ്വീകരണമാണ് നൽകിയത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത്. നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറിൽ സൗദിയും യു എസും ഒപ്പുവെച്ചു. യു എ ഇയിലും ഖത്തറിലും ഡൊണാൾഡ് ട്രംപ് സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം തന്റെ ആദ്യ വിദേശ സന്ദർശനം സൗദി അറേബ്യയിലായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയത്. എട്ട് എട്ട് വർഷം മുമ്പ് പ്രസിഡന്റ് എന്ന നിലയിൽ തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന് തെരഞ്ഞെടുത്തത് റിയാദിനെയായിരുന്നു.